Hello, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലർജിയുള്ളവർക്കുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. എല്ലാ അലർജിയും പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ജലദോഷം, ചുമ, കഫക്കെട്ട് എല്ലാവർക്കും പറ്റുട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാക്കണ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. നല്ല തിള തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇളം ചൂടുള്ള വെള്ളം മതി. അപ്പോൾ ഇതിലോട്ട് ഞാനിതാക്കണ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയായിട്ട് ചേർക്കണത്. ഇതിന് നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല മഞ്ഞളുണ്ടെങ്കിൽ അതൊന്ന് ചതച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർത്താൽ മതി. ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ഇതാക്കണ മഞ്ഞൾപ്പൊടി എടുത്തത് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി, നേരത്തെ കാണിച്ചു തന്നില്ല ഒരു കഷ്ണം ഇഞ്ചി, അത് ചതച്ച് അതിൻ്റെ നീരാട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതാക്കണ ഒരു ടീസ്പൂണ് ചെറുതേനും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇത് നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക കേട്ടോ. രാവിലെ വെറും വയറ്റിൽ കുടിക്കണം. വെറും വയറ്റിൽ കുടിക്കാൻ കഴിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുടിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾ ഇതുണ്ടാക്കി കുടിക്കുക കേട്ടോ. അങ്ങനെ ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് കുടിച്ചാൽ നിങ്ങളുടെ ജലദോഷം, തുമ്മൽ, കഫക്കെട്ട് അങ്ങനത്തെ എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടും. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് മഞ്ഞൾപ്പൊടി, തേന്, ഇഞ്ചി നീര് ഇതൊക്കെ നല്ലൊരു എന്താ പറയുക ottamooli മരുന്നിൽപ്പെട്ട ഒരു ഔഷധം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ അസുഖമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കണ്ട, മുകളിലോട്ടുള്ള എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.